Stryker Coaching എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാണ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? നിങ്ങളുടെ വിശേഷം ചോദിക്കുമ്പോൾ നിങ്ങൾ പലപ്പോഴും കമന്റ് ചെയ്യാറില്ല. നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറ. ഇപ്പൊ SECRETARIAT O A പരീക്ഷ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. ടെൻത്ത് ലെവൽ മെയിൻ എക്സാം ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ company board L G S V F ഒക്കെ വിളിക്കാൻ പോവാണ്. നിലവിലുള്ള രണ്ട് പരീക്ഷകളെ കുറിച്ച് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഞാൻ വന്നത്. മക്കളെ, LAB ASSISTANT പരീക്ഷയുണ്ട് ജൂൺ ഇരുപത്തി ഒന്നാം തീയതി. അത് കഴിഞ്ഞിട്ട് അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം, അതൊരു രണ്ടര മാസം കൊണ്ടുണ്ടാകും. അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമിന് കൺഫർമേഷൻ വന്നിട്ടുണ്ട്. എല്ലാവരും പ്രൊഫൈൽ ചെക്ക് ചെയ്ത് അത് കൊടുക്കണേ. ജൂൺ പതിനൊന്ന് വരെയാണ് തോന്നുന്നത് അതിന്റെ ഡേറ്റ് ഉള്ളത്. അപ്പൊ കൂട്ടുകാരോട് പറയാനുള്ളത്, ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് പല സുഹൃത്തുക്കളും എന്നെ വിളിച്ച് മാനസികമായിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്, SECRETARIAT O A കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞു. എനിക്കറിയാം ഒരുപാട് പേര് നന്നായിട്ട് പഠിച്ചവര് അത്രയും ആഗ്രഹിച്ചിരുന്നു ആ ഒരു ജോലി, അല്ലെ? പലരും പറയും ലിസ്റ്റിൽ വന്നാൽ ഉറപ്പാണ് ജോലി, അതുകൊണ്ട് അത് അത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അൻപത് അൻപത്തഞ്ച് അറുപത് ആ റേഞ്ചിൽ മാർക്ക് നെഗറ്റീവ് ഒരുപാട് വന്നു. അങ്ങനെ സിമ്പിൾ പരീക്ഷ ആയതുകൊണ്ട് അല്ലെ തകർന്നു പോയി ഒരുപാട് പേരുണ്ടാവും. എടാ, നിങ്ങൾ ഈ നെഗറ്റീവ് കാര്യങ്ങൾ മറന്നേക്ക്. LAB ASSISTANT എന്ന് പറയുന്ന പരീക്ഷയെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ ടൈം ടേബിളുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോയുടെ ഒരു ഇതാ ഇമേജ് ആണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. വിശദമായിട്ട് നിങ്ങൾ ആഴ്ചയിൽ അഞ്ച് ദിവസം ഓരോ ടോപ്പിക് വെച്ച് പഠിക്കുക. എസ് സി ആർ ടി പഠിക്കേണ്ട ചാപ്റ്ററുകളൊക്കെ ഞാൻ ഇതാ വിശദമായിട്ട് ഇന്നത്തെ ചാപ്റ്റർ ഇത് ഫ്രീ ആയിട്ട് ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടെലഗ്രാം ചാനൽ ഫ്രീ ആയിട്ട് ഇനി മുതൽ ക്ലാസ്സുകളും അതിന്റെ പി ഡി എഫ് നോട്ടൊക്കെ കിട്ടും, അത് കമന്റിൽ ഉണ്ടാവും. അപ്പൊ ഈ ഒരു എസ് സി ആർ ടി കാര്യങ്ങൾ പഠിക്കേണ്ടതും എ എസ് എമ്മിന് വേണ്ടിയിട്ട് ഇരുപത്തിയാറ് ദിവസം ഒരു ഡേ വൺ ഡേ ടു എന്നൊരു ടൈം ടേബിൾ ഒക്കെ ഞാൻ കൊടുത്തിരുന്നു. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ഒരു ടൈം ടേബിളും കാര്യങ്ങളും തന്ന സമയത്ത് കുറച്ച് നെഗറ്റീവ് അതിനകത്ത് വന്നു. ഇത് വളരെ നിയമനങ്ങൾ കുറവല്ലേ, ആ വീഡിയോക്ക് താഴെ മാത്രമല്ല നമ്മുടെ പല ഉദ്യോഗാർത്ഥികൾക്കുള്ളതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാനാണ്. നിങ്ങളോട് ജെനുവിനായിട്ട് പറയുമ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ലെന്നറിയില്ല, എനിക്ക് സത്യത്തിൽ ഈ ഒരു പരീക്ഷ ഇല്ല, ഈ LAB ASSISTANT എക്സാം എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു പരീക്ഷ. അപ്പൊ എന്തോ പലപ്പോഴായിട്ട് ഈ ഒരു എക്സാം എനിക്ക് എഴുതാൻ പറ്റില്ല. മുമ്പ് നടന്ന സമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ അതിന് മുമ്പ് ഇപ്പൊ നടന്ന സമയത്ത് എഴുതാൻ പറ്റില്ല. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഒരു പരീക്ഷ LAB ASSISTANT എന്ന് പറയുന്ന പരീക്ഷ, എടാ അതിന് ഒരുപാട് നെഗറ്റീവ് ഉണ്ട്. ആദ്യം തന്നെ നെഗറ്റീവ് പറയാം ഞാൻ. പലരും പറയും എൽ ഡി പോലെ അല്ലാലോ, അല്ലെങ്കിൽ lgs പോലെ പോലും അല്ലാലോ, നല്ല പ്രൊമോഷൻ സാധ്യതയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. ഇന്നലെ ആരോ ഒന്ന് പറയുന്നത് ഒറ്റപ്പെടലാണ്, അവിടെ ഇങ്ങനെ മുഷിപ്പാണ്, വെറുതെ ഇരുന്നാലും അത് സുഖമുള്ള പരിപാടിയല്ല, കമ്പനി ഉണ്ടാവില്ല എന്നൊക്കെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവര് എങ്ങനെയെങ്കിലും കേറട്ടെ എന്നായിരിക്കും ചിന്തിക്കുക. പക്ഷേ ചിലർ ഈ പറയുന്ന നെഗറ്റീവുകൾ നിങ്ങൾ നോക്കൂ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, ഞാൻ പറഞ്ഞില്ല എനിക്ക് ഈ പരീക്ഷ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. എടാ, നമ്മുടെ നാട്ടിലെ ഒരു ഹയർ സെക്കൻഡറി ഹൈസ്കൂളൊക്കെ ടീച്ചർ ആവാൻ ഈ പറയുന്ന സാധിക്കാത്ത കൊണ്ടായിരിക്കാം എനിക്കൊരു പക്ഷെ ഭയങ്കര ആഗ്രഹം. ഇതൊരു ഉടായ്പാണ് പറയുന്നത്. ഒരു പക്ഷെ ടീച്ചർ ആയില്ലെങ്കിലും നമുക്ക് ചുറ്റുമുള്ള പലരും നമ്മളെ വിചാരിക്കുക എന്താണല്ലേ, നമ്മൾ രാവിലെ തന്നെ സ്കൂളിലേക്ക് പോവാണ്. എടാ വേറെ ഒന്നും വേണ്ട, നിങ്ങൾ നിങ്ങളിപ്പോ എൽ ഡി ക്ലർക്കായി ജോലി ചെയ്തു, വർഷത്തിൽ പന്ത്രണ്ട് മാസവും നിങ്ങൾ അവിടെ ജോലി ചെയ്യണ്ടേ? ഇത് നോക്കൂ, രണ്ട് മാസം നിങ്ങൾക്ക് ലീവാണ്. പിന്നെ ഒരു ടീച്ചർ അല്ലെങ്കിൽ സ്കൂളിൽ ഉണ്ടാകുന്ന ഒരു ഒരു പ്രത്യേക ഒരു നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോടാ, അത് എനിക്ക് എങ്ങനെയാണ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് അറിയില്ല, അത് വേറെ തന്നെയാണ്. അപ്പൊ ഈ പറയുന്ന ലാബിന്റെ ജോലി ഇപ്പൊ പലരും പറയും ക്ലർക്കിന്റെ അല്ലെങ്കിൽ അവിടെ ഇല്ലാത്ത പോസ്റ്റിന്റെ എല്ലാ ജോലിയും നമ്മൾ ചെയ്യേണ്ടി വരും.
അതൊക്കെ വേറെ വിഷയം, അതൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചെയ്യുന്ന. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളൊരു ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ എൽ ഡി ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്ന എന്തെങ്കിലും ഒരു പ്രഷർ നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവുമോ? വളരെ ഹാപ്പി ആയിട്ട് സമാധാനത്തിൽ സ്വസ്ഥമായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു വിശ്വാസമാണ്. അവിടെ ജോലി ചെയ്യുന്ന ആരെങ്കിലും ഇതിൻ്റെതായ കമന്റ് ചെയ്യും. ഏഹ് അപ്പൊ അത്തരത്തില് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത്രയ്ക്കും ഒരു അടിപൊളി ജോലിയാണ്. അപ്പൊ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി ക്ലർക്ക് കിട്ടിയില്ല എങ്കിലും ആ സങ്കടം ഇവിടെ തീർക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ അടുത്ത ചിന്തയാണ്, അയ്യോ സാർ പതിനഞ്ച് ഒഴിവ്, ഇരുപത്തഞ്ച് ഒഴിവ്, മുപ്പത് ഒഴിവ്. എടാ ഒഴിവ് ഒരു ഒഴിവുണ്ടോ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരു ഒഴിവുണ്ടെങ്കിൽ എടാ നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ ജില്ലയിലല്ലേ നിങ്ങൾക്ക് ഇപ്പൊ ഒരു അൻപത്തഞ്ച് അറുപത് മാർക്ക് കിട്ടിയവരുടെ കാര്യ SECRETARIAT OA. നിങ്ങൾ ഇരുപത്തഞ്ച് ദിവസം ആത്മാർത്ഥമായിട്ട് ഇരുന്നിട്ട് ആദ്യം തന്നെ ആ SECRETARIAT OAയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക. ഞാൻ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് SECRETARIAT OAയുടെ കണക്റ്റഡ് ഫാക്ട് ആണ്. അപ്പൊ ആ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പറ്റിയ പോരായ്മകൾ ഇംഗ്ലീഷും മലയാളം മാത്സും ഡെയിലി മൂന്ന് മണിക്കൂർ നോക്കുക, അങ്ങ് ഉറപ്പിക്കുക. അതിനുവേണ്ടി നിങ്ങൾ ഏത് യൂട്യൂബ് ചാനൽ വേണമെങ്കിലും കണ്ടോളൂ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടംമാതിരി ആപ്പുകൾ നിങ്ങളുടെ കയ്യിലെ പ്രമുഖ ആപ്പുകൾ, പച്ച, നീല, റെഡ്, ചുവപ്പ് എല്ലാ ആപ്പും ഉണ്ട് നിങ്ങളുടെ അടുത്ത്. ഈ ആപ്പിലൊക്കെ കയറിയിട്ട് ആപ്പിലാവാതെ എന്ത് ചെയ്യുക, ആവശ്യമുള്ള കാര്യങ്ങൾ പഠിക്കുക. തീർച്ചയായിട്ടും നല്ല ക്ലാസ്സുകൾ ഈ ആപ്പിലൊക്കെ ഉണ്ടാകുക, അതൊക്കെ പഠിക്കുക. അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് നമ്മുടെ പ്രമുഖ സാറുമാർ എടുക്കാറില്ല ക്ലാസ്, അത് കാണുക. എന്നിട്ട് നിങ്ങളൊരു ഇരുപത്തഞ്ച് ദിവസം അങ്ങോട്ട് ഇരിക്കുക. മഴക്കാലമാണ്, കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ അടുത്ത ആഴ്ച പോകും, വീട്ടമ്മമാരോടാണ്. നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ജൂൺ ഇരുപത്തൊന്നിന് മുമ്പ് ആത്മാർത്ഥമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എടാ നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും, നല്ല റാങ്ക് അടിക്കാൻ പറ്റും. ഒരു അറുപത് മാർക്ക് ഇട്ട് ഒരാൾക്ക് വിചാരിച്ച് ഇരുപത് മാർക്ക് കൂട്ടാൻ പറ്റില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പറ്റും നിങ്ങൾക്ക്. അങ്ങനെ ഞാൻ ഈ പറഞ്ഞ നല്ല അടിപൊളി ജോലി, അതിന്റെ സാധ്യതകളൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നെഗറ്റീവ് കാര്യങ്ങൾ ഇപ്പം എൽ ഡിയുടെ പ്രൊമോഷൻ പോലെയാണോ എന്നൊക്കെ ചോദിച്ച് വരുന്നവരുണ്ട്. അതൊക്കെ എന്തോ ആട്ടെ, ആദ്യം ഒന്ന് ജോലിക്ക് കയറ്. ഏഹ് അപ്പൊ ഇതൊരു ഇരുപത് പോസ്റ്റാണ്, ആ ഇരുപത് പോസ്റ്റിലേക്ക് ഞാൻ വരും. ഒരു എൺപത് എൺപത്തി അഞ്ചിന്റെ ഒക്കെ മുകളിൽ മാർക്ക് വാങ്ങി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾ ഈ ലിസ്റ്റിനകത്ത് ഏറ്റവും ടോപ്പിൽ വരില്ലെന്ന്? വരും. അപ്പൊ നിങ്ങൾ ഒരുപാട് പരീക്ഷയിൽ എപ്പോഴും അറുപത് അറുപത്തഞ്ച് കട്ട് ഓഫിന്റെ മുകളിൽ പോകുന്നില്ല സാറേ. എടാ അത് പോവാതിരിക്കാൻ കാരണം ഇംഗ്ലീഷ് നിങ്ങൾ നോക്കൂ എന്താ പ്രശ്നം, മലയാളത്തിൽ നോക്കൂ എന്താ പ്രശ്നം, എന്നിട്ട് അത് പരിഹരിക്കും. നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ പരിഹരിക്കുക. ഇനിയുള്ള ഇരുപത്തഞ്ച് ദിവസം വാരി വലിച്ച് പഠിക്കാതെ എസ് സി ആർ ടി ആണെങ്കിൽ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നല്ല താറായിട്ട് റിവിഷൻ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ആക്ച്വലി ഞാനൊരു ടെലഗ്രാമിൽ നമ്മുടെ ഒരു കൂട്ടായ്മ ഉണ്ട്. അപ്പൊ നാളെ മെയ് ഇരുപത്തി ആറാം തീയതി ഡേ വൺ എന്ന് പറഞ്ഞ് അവിടെ നമ്മൾ പഠനം തുടങ്ങും. ആ പഠിക്കുന്നതിന്റെ ഒരു നൂറ് ശതമാനം നമ്മൾ അവിടെ കമ്പൈൻ ചെയ്ത് ജി കെ ആയതുകൊണ്ട് ഓഡിയോ ക്ലാസ്സുകളായിരിക്കും കമന്റ് ചെയ്ത് പഠിക്കുന്നതിന്റെ ഒരു ഇരുപത് ശതമാനം വീഡിയോ ആയിട്ട് ഞാൻ യൂട്യൂബിൽ ഇടാൻ ശ്രമിക്കാം. ഡേ വൺ ഡേ ടു എന്ന് പറഞ്ഞിട്ട് ഇരുപത്തഞ്ച് ദിവസവും. പക്ഷെ നിങ്ങളോട് പറയാനുള്ള, അങ്ങനെ യൂട്യൂബിലൂടെ ഞാൻ വീഡിയോ ഇടുമ്പോൾ ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് അതിന്റെ പോരായ്മകളൊക്കെ എനിക്കുണ്ടാവും. പരമാവധി ഞാൻ ശ്രമിക്കും വീഡിയോ ഇടാൻ. അത് നിങ്ങൾ ഫോളോ ചെയ്യുക. ഫ്രീ ആയിട്ട് അതിന്റെ പി ഡി എഫും കാര്യങ്ങളൊക്കെ നമ്മളെ ടെലഗ്രാം കിട്ടുകയും ചെയ്യും. പക്ഷെ ആർക്കെങ്കിലും നമ്മുടെ ആ ഒരു കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പിനകത്ത് ജി കെയും എസ് സി ആർ ടി കംപ്ലീറ്റും current affairs complete, രാവിലെ അഞ്ച് മുപ്പതിന് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ഉണ്ടാവും. ഞാൻ അതിന്റെ കാര്യങ്ങളൊക്കെ മുമ്പ് പറഞ്ഞിരുന്നു. അപ്പൊ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിനകത്തേക്ക് ഇന്ന് കൂടി മെയ് ഇരുപത്തി അഞ്ചാം തീയതി ബാച്ച് ക്ലോസ് ചെയ്യും. മെയ് ഇരുപത്തി ആറാം തീയതി മുതൽ നമ്മൾ ഡേ വൺ ആണ്. നിങ്ങൾക്ക് പിന്നീട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് വാട്സ്ആപ്പ് മെസ്സേജ് അയച്ച് ചോദിക്കുക. അങ്ങനെയാണെങ്കിൽ അതിനകത്ത് ചേർന്ന് പഠിക്കാം. വലിയ ഫീസ് ഒന്നുമില്ല, ആദ്യം പറയുകയാണ് ഒരു നൂറ്റമ്പത് രൂപ ജൂലൈ ഒന്നാം തീയതി വരെ ഈ ബാച്ച് ഉണ്ടാവും. എന്ന് വെച്ചാൽ എ എസ് എമ്മിന് പഠിക്കുന്നവർക്ക് തുടർന്ന് പഠിക്കാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. അസിസ്റ്റന്റ് സെയിൽസ്മാനും ഇതുപോലെയുള്ള അടിപൊളി ജോലിയൊന്നും അല്ല, അതിന് നെഗറ്റീവ് ഒരുപാടുണ്ടെങ്കിലും തൽക്കാലം ഒരു സർക്കാർ ഉദ്യോഗം ആഗ്രഹിക്കുന്നവർക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം ഇനിയും രണ്ടര മാസം ഉണ്ടടാ, അതും നിങ്ങൾക്ക് പഠിക്കാം. അങ്ങനെ ടെൻത്ത് ലെവൽ മെയിൻ എക്സാം ഇന്നലെ degree_prelims ഒക്കെ എഴുതി കിളി പറന്ന ആളുകളുണ്ടെങ്കിൽ ഇനി ഈ ടെൻത്ത് മെയിൻസിന് അവരോട് കൂടിയാ പറയുന്നത്, ഡിഗ്രി പ്രിലിംസിന്റെ ആ കിളി വന്ന കിളി തിരിച്ചു പിടിച്ചിട്ട് എന്ത് ചെയ്യുക, LAB ASSISTANT നല്ല ജോലിയാണ്. ഞാൻ പറയുന്നു, നിങ്ങൾ ആ ഡിഗ്രി ലെവൽ എക്സാമിനെക്കാട്ടും ഒരു പക്ഷേ കിട്ടിക്കഴിഞ്ഞാൽ ആസ്വദിച്ച് ജോലി ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ജോലിയാണ്. വീണ്ടും വീണ്ടും ഞാൻ പറയും, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കാം. അതിനു വേണ്ടി നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കടാ. നിങ്ങൾ ഇത്രയും പഠിച്ചില്ലേ, നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പുസ്തകങ്ങൾ, റാങ്ക് ഫയലുകൾ, നോട്ടുകൾ, അതൊക്കെ വീണ്ടും റിവിഷൻ ചെയ്ത് നിങ്ങൾ പഠിച്ചതും നിങ്ങൾ അധ്യാപകർ പല അധ്യാപകർ പഠിപ്പിച്ചതും എല്ലാം റിവിഷൻ ചെയ്ത് നല്ല ഉഷാറായിട്ട് പഠിക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും നേടാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ബാച്ചിനകത്തേക്ക് ഇന്നുകൂടി വേണമെങ്കിൽ ആവശ്യം, ഇതൊരു പരസ്യമായിട്ട് പറയുന്നല്ല, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ ഏതെങ്കിലും ആപ്പോ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രീ ക്ലാസ്സുകളൊക്കെ കണ്ട് പഠിച്ചാൽ മതി. ഇവിടെ വരുന്നതോട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇംഗ്ലീഷും മലയാളം മാത്സ് ഒന്നും അവിടെ ക്ലാസ് ഒന്നും കിട്ടുന്ന ഒരു ആപ്പൊന്നുമല്ല. പക്ഷേ നമ്മൾ ജി കെയും എസ് സി ആർ ടിയും കംപ്ലീറ്റ് കറണ്ട് അഫയേഴ്സും ഒരു റിവിഷൻ ചെയ്ത് സെറ്റാക്കി ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് തീർക്കുന്ന ഒരു പ്ലാനാണ്. അപ്പൊ ആവശ്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ക്ലാസ്സുകൾ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യും. SECRETARIAT O എയുടെ കണക്റ്റഡ് ഫാക്ട് അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യും. നിങ്ങൾ എല്ലാവരും നന്നായിട്ട് പഠിക്കണം. നമ്മുടെ ക്ലാസ്സുകൾക്ക് സപ്പോർട്ട് നൽകണം കേട്ടോ. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരീക്ഷയ്ക്ക് തോറ്റ് എന്താ പറയുക പിന്നോട്ട് പോകുമ്പോൾ ഒരു ബ്രേക്ക് വരാറില്ലേ, അതുപോലെ തന്നെയാണ് നിങ്ങളുടെ സപ്പോർട്ട് കുറയുമ്പോൾ ഞാനും യൂട്യൂബിൽ ബ്രേക്ക് എടുക്കാറ്. പക്ഷേ ഇപ്പം കുറച്ചായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് നൽകുന്നുണ്ട്. പരമാവധി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മെയിൻ എക്സാമിന് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ ടെൻത്ത് ലെവലിൽ ക്ലാസ്സുകൾ നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.